ഇത് പഠിക്കാൻ പോയ വിദ്യാർത്ഥികൾ ആയുർവേദത്തിൻ്റെ രഹസ്യവും സമഗ്രതയും സാമാന്യവൽക്കരണവും ഉൾക്കൊള്ളാതെ പോവുകയും അതിൻ്റെ ഭാഗം മാത്രമായ വ്യാധി വിപരീതത്തെ പരമപ്രാധാന്യത്തോടെ കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രം വ്യാധി വിപരീതത്തിൽ ചെയ്ത ആധുനികങ്ങളായ സുശക്തങ്ങളായ ഔഷധങ്ങൾ പരാജയപ്പെട്ടിടത്ത് വ്യാധി വിപരീതത്തിൻ്റെ അത്രയും രൂക്ഷങ്ങളല്ലാത്ത ഔഷധങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വന്നതുകൊണ്ട് Ayurveda ഭിഷഗ്വരനും Ayurveda ചികിത്സയും തകർന്നു വശായിട്ടുണ്ട്. ക്ലിയർ? ഓരോന്നോരോന്നെടുത്ത് നോക്കിക്കോണം. കാരണം ജീവൻ രക്ഷാ ഔഷധങ്ങൾ ഉൾപ്പെടെ ഗവേഷണ ഫലമായി ഉണ്ടാക്കിയിട്ടുള്ള അതീവ രൂക്ഷങ്ങളായ ഔഷധങ്ങൾ പ്രയോഗിച്ച ഒരു ശരീരത്തിലേക്ക് വീണ്ടും വ്യാധി വിപരീതത്തിൽ തന്നെ ചികിത്സിച്ച് ആ രോഗിയെ ഭേദാക്കാമെന്ന് വിചാരിച്ച് ഏതെങ്കിലും ഒരു ചികിത്സകൻ ആയുർവേദവും വെച്ചുകൊണ്ടിരുന്നാൽ അത് കൂടുതലായി തീരുകയും അത് ശാസ്ത്രത്തിന് പേരുദോഷം വരികയും അവൻ്റെ പേരുദോഷം അല്ലാതായി തീരുകയും ചെയ്ത് ആയുർവേദം നശിക്കാനിടയായിട്ടുണ്ട്. ഇന്നലെ ജീവൻ രക്ഷാ ഔഷധങ്ങളായ അതിരൂക്ഷങ്ങളായ ഔഷധങ്ങൾ കഴിച്ച് താൽക്കാലികമായ ശാന്തി ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്രയും രൂക്ഷങ്ങളല്ലാത്ത ഔഷധങ്ങൾ കൊടുക്കുമ്പോൾ വരുന്ന വികൃതികൾ, അല്പമാത്രമായ വികൃതികൾ പോലും ബന്ധുക്കൾക്കും രോഗിക്കും സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ വീണ്ടും ഓടി അതേ രൂക്ഷതയുള്ള ഔഷധം കഴിക്കാൻ ഓടിപ്പോകുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ചീത്തയും ആട്ടും തെറിയും ആയുർവേദമെന്ന സത്യം ഏറ്റുവാങ്ങുകയും അതിനെ അധപ്പതിപ്പിക്കുവാൻ അത് കാരണമാവുകയും ചെയ്തു.